പൊക്കി നിന്ന് എൻ്റെ പാസ്പോർട്ട് എടുത്ത് നോക്കി നോക്കിയപ്പോൾ സീലുള്ളൂ, വിസ ഇല്ല എന്ന് പറഞ്ഞു. വിസ ഞാൻ എനിക്ക് ബാഗിൽ നിന്ന് എടുക്കട്ടെ എന്ന് ചോദിച്ച് കാണിച്ചു കൊടുത്ത് അങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വണ്ടിയിൽ കയറിയിട്ടില്ല, ഞാൻ ഇങ്ങനെ നടന്നിട്ട് വന്നതാണ്, എനിക്ക് ഇങ്ങനെ പോകാനാണ്, ഞാൻ ഇങ്ങനെ നിയത്താക്കി വന്നതാണ് ഞാൻ ഇങ്ങനെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ കാര്യം ഇങ്ങനെ വിസ ഒക്കെ മറിച്ച് നോക്കി മറിച്ച് നോക്കി ഇങ്ങനെ പാകിസ്ഥാൻ്റെയും ഇറാൻ്റെയും ഒക്കെ വിസ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം ഇത് ഇങ്ങനെ സംഭവം ഇങ്ങനെ വരികയാണെന്നുള്ളത്. അപ്പം എന്നോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് പിന്നെ അങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അവിടുത്തെ എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുത്ത് കൊടുത്ത് കുറേ നോക്കി. ഓൾക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, അറബിയിലുള്ളതൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ അൽഹംദുലില്ലാ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു വിധത്തിൽ ഞാൻ അവിടുന്ന് കഴിച്ചിലായി. കഴിച്ചിലായി എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ഒരു അനുഭവം ഈ യാത്ര തുടങ്ങിയിട്ടുണ്ടായിട്ടില്ല. പോലീസ് മിലിറ്ററിക്കാരിങ്ങനെ തോക്ക് ചൂണ്ടിയിട്ട് കൈ പൊക്കി നിൽക്കാൻ പറയുന്ന ഒരു അനുഭവം. അപ്പോൾ എനിക്ക് ഞാൻ പാസ്പോർട്ട് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് യൂണിഫോമിലല്ല, ഒരു പൊട്ടിപ്പൊളിഞ്ഞ വണ്ടിയിലാണ് വന്നിരിക്കണത്. പിന്നെ അതിൻ്റെ ശേഷമാണ് ആ വണ്ടിയിൽ നിന്നൊരു മറ്റേ ഫോണിൻ്റെ ഒച്ച കേൾക്കുന്നത്. അപ്പോഴെനിക്ക് മനസ്സിലായത് ഇത് പോലീസാണ്. അങ്ങനെ അൽഹംദുലില്ലാ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് റാഹത്തായിങ്ങാണ്ട് അവിടുന്ന് ഓല് പിന്നെ ഞാൻ ഫജ് ഫജ്ർ നിസ്കാരത്തിൻ്റെ മുന്നിൽ എനിക്ക് എത്തണമല്ലോ, ഒരു സ്ഥലത്ത് എത്തണം എന്നുള്ളൊരു ആദ ഇതുണ്ട്, നോമ്പ് നോൽക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഓല് പറഞ്ഞ സ്ഥലങ്ങളുണ്ട് ഇവിടെ, ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊന്നുമല്ല വിഷയം, പാസ്പോർട്ട് തരാത്തത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും അൽഹംദുലില്ലാ ഓൽക്ക് കാര്യം മനസ്സിലായപ്പോൾ ഓല്.